ചേട്ടാ, എന്താ പരിപാടി?
ഏ വണ്ടി കഴുകുന്നു.
ഏത് വണ്ടി എടുത്താലും ആദ്യം കാണാൻ പറ്റുന്ന ഒരു എന്താണ് അസുലഭ ഒരാചാരമാണിത്.
ഒരു ആചാരമാണിത്. വണ്ടി വണ്ടി എടുത്ത ആദ്യത്തെ ഒരാഴ്ച ഞാൻ എല്ലാ ദിവസവും വണ്ടി കഴുകും, ക്ലിയർ ആണ്.
ക്ലിയർ ആണ്. അത് കഴിയുമ്പോ പിന്നെ
ആ ഒരാഴ്ച ആ ഒരാഴ്ച ഇന്നത്തോടുകൂടി തേക്കുകയാണ് ഗൈസ്.
തീരും തീരുകയാണ്.
അപ്പൊ അങ്ങനെ
എന്തായാലും വണ്ടിയെ തേച്ച് കുളിപ്പിച്ച്. അല്ല ചേട്ടാ, ഈ ഇലക്ട്രിക് വണ്ടി കഴുകാമോ?
അങ്ങനെ നമ്മുടെ കൂടെ
എവിടെയോ എന്തോ ഒരു തകരാറ്.
അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഒരു മിനിറ്റ്, വെള്ളം പാഴി കളഞ്ഞൂടാ, കഴുകിയിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാവുന്നതാണ്.
എടാ എന്തുവാടേ സംസാരിക്ക. ചേട്ടൻ കഴിയും. ഞാൻ എന്തായാലും വണ്ടിയുടെ വെളിയിൽ നിന്നൊരു വീഡിയോ എടുക്കാം.
പക്ഷേ ഇതിലെ പ്രശ്നം എന്താണെന്നറിയോ?
ആ പ്രശ്നമുണ്ടോ അപ്പൊ?
ഇല്ല, പ്രശ്നം ഒന്നുമില്ല, മുകളിൽ കയ്യത്തില്ല.
ആ
അമ്മ വെള്ളം നിർത്തിക്കോ. ഓക്കെ, അങ്ങനെ നമ്മളെ വണ്ടി എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ ആയിരം കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഓ ആ അടുത്ത വിത്തിൻ വൺ വീക്കോ? എത്ര ദിവസമായി?
കിലോമീറ്റർ കവർ ചെയ്ത് നമ്മൾ മൂന്ന് നാല് ദിവസത്തിൽ നമ്മൾ കവർ ചെയ്ത്.
ആ
കാര്യം നമുക്ക് എറണാകുളമൊക്കെ പോകണമായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ നമ്മൾ റേഞ്ച് ടെസ്റ്റൊക്കെ നമ്മൾ നടത്തി നടത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഹൺഡ്രഡ് ടു സീറോ നമ്മൾ നോക്കിയില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു എനിക്ക് തോന്നുന്നു ടെൻ പെർസെൻറ്റേജ് വരെ വന്നായിരുന്നു അല്ലേ തിരിച്ചു വന്നത്.
ആ അതെ അതെ. ആ
അപ്പോൾ ഏകദേശം നമുക്കൊരു five twenty five fifteen five twenty ആ റേഞ്ചാണ് നമ്മുടെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കിട്ടുന്ന കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജിൽ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് വണ്ടിയിൽ ഇതുവരയ്ക്കും. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല അന്യായ പെർഫോമൻസ്, നല്ല കംഫേർട്ട്, പിന്നെ നല്ല റോഡ് പ്രസൻസ്, പ്രത്യേകിച്ച് അതിൻ്റെ ബാക്ക് സൈഡ് അല്ലേ?
അതെ,
അതെ, പ്രത്യേകിച്ച് അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല വ്യൂ ഉണ്ട്. അയ്യോ, ഇവിടെ ഇച്ചിരി അഴുക്കിരിക്കുന്നു. ഓക്കെ, നല്ല അതെ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈൻ.
വാഷിംഗ് പോരാ.
പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് ചില സമയത്ത് തോന്നുന്നു നമ്മൾ ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ അംബാസിഡർ ഉണ്ടല്ലോ, അതിൻ്റെ അംബാസിഡറിൻ്റെ ഒരു പുതിയ ഈ കോൺസെപ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ടല്ലോ ചില ഇതിൽ ഇന്റർനെറ്റിലേക്ക് കാണുമല്ലോ.
അംബാസഡർ. ഉം ഉം ആ ആ
അപ്പൊ അതിൽ എവിടെയൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇതുപോലെ എനിക്ക് തോന്നുന്നുണ്ട് കണ്ടിട്ട്. പക്ഷെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും
പക്ഷെ കണ്ട ഫ്രണ്ടിന്ന് കാണുമ്പോ തോന്നും കുഞ്ഞു വണ്ടിയാന്നല്ലേ. പക്ഷെ അത് നോക്കുമ്പോ ഇതിന്റെ തന്നെ രണ്ടെണ്ണമാണ് ഇറങ്ങിയിട്ടുള്ളത്.
എന്റെ
ഒത്തിരി പേർക്ക് അറിയായിരിക്കും. എക്സ് ഇ വി നയണിയും ബി സിക്സും ആണ്.
എല്ലാവർക്കും അറിയാം.
ഒത്തിരി വണ്ടിയെക്കുറിച്ച് അന്വേഷിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് അന്വേഷിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. പോരെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെടുത്ത വണ്ടി വണ്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ,
നല്ല വണ്ടി. എക്കോസ്പോർട്ട് പോയപ്പോഴത്തേക്കും ഭയങ്കര ഈ പറഞ്ഞ കണക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ അതുകൊണ്ട് തന്നെയാണ് ഈ ബ്ലാക്ക് തന്നെ ചൂസ് ചെയ്തതും. ചൂസ് ചെയ്ത് അത് അതിന്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയും കംഫർട്ടബിൾ ആയി കംഫർട്ടബിൾ ആണ്.
അത് നമുക്ക് ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്തതിൽ ഏറ്റവും നല്ല വണ്ടി എന്ന് പറയുന്നത് ഇക്കോസ്പോർട്ട് തന്നെയാണ്.
ആ അതെ, ആ എക്കോസ്പോർട്ടാണ് ഏറ്റവും നല്ലത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ല വണ്ടി എക്കോസ്പോർട്ടായിരുന്നു.
ആ അതായത് ഈ പറയുന്ന ഹൈവേയിലാണെന്നുണ്ടെങ്കിലും പിന്നെ ഇത്തിരി ഉള്ളിലോട്ടുള്ള റോഡുകളാണെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും ലോങ് ട്രിപ്പിനാണെങ്കിലും ആണ്.
അതുപോലെ തന്നെ നമുക്ക് ആ ഒരു എസ് യു വി ടൈപ്പാണ് ഇഷ്ടം.
അതെ
നമ്മുടെ ഒരു രീതിക്ക് നമുക്ക് എപ്പോഴും എസ് യു വി ആണ് ഇഷ്ടം.
അതെ
അപ്പോൾ ഇതും ആക്ച്വലി നല്ല കംഫർട്ടബിൾ ആണ്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും അടിപൊളിയാണ്, സൂപ്പറാണ്.
ആ
ഇതുവരെ ഞങ്ങൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് ഈ വണ്ടി.
സാറ്റിസ്ഫൈഡ് ആണ്. മെയിനായിട്ടും ഒരു സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ എണ്ണ അടിക്കണ്ട, എണ്ണ അടിക്കാതെ ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ, എണ്ണ അടിക്കണ്ട. അതെ, കാരണം അമ്മാതിരി ഓട്ടം ഞാൻ കൊണ്ട്
കാര്യം ഓട്ടോ നല്ല ഓട്ടമുണ്ട്. ഇപ്പോൾ ആ പറയുന്ന ജിംനിക്കാണെന്നുണ്ടെങ്കിൽ ജിംനിയിൽ മൂവായിരം രൂപയുടെ എണ്ണ എനിക്ക് തോന്നുന്നൊരു നാല് ദിവസം കൊണ്ടൊക്കെ തീരും. അപ്പോൾ ആ ഒരു കണക്കിനാണ് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. അത് ഇപ്പോൾ എന്തായാലും അതിന്നൊരു മോചനം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
മോചനയുണ്ട്.
പിന്നെ ഞങ്ങൾ ഇക്കോസ്പോർട്ട് മാത്രം കൊടുത്തിട്ടല്ല നമ്മൾ ഇത് വണ്ടി എടുത്തത്. നമ്മുടെ ഒരു ബെൻസ് ഉണ്ടായിരുന്നു, സി ക്ലാസ് ബെൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് കൊടുക്കേണ്ടി വന്നു. അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
ആ എക്കോസ്പോർട്ട് എടുത്തതിൽ എനിക്കും ചേട്ടന് ബെൻസ് കൊടുത്തതിൽ ചേട്ടന് വിഷമമുണ്ട്.
പിന്നെ വിഷമമുണ്ട്.
പക്ഷെ എന്നാലും ശരി, ഞങ്ങൾ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ, ഹാപ്പിയാണ്. നല്ല വണ്ടി, അടിപൊളി. Thank you.